أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم أولم ير الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين وضرب لنا مثلا ونسي خلقه قال من يحيي العظام وهي رميم قل يحييها الذي أنشأها أنشأها أول مرة وهو بكل خلق عليم الذي جعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون أوليس الذي أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثلهم بلى وهو الخلاق العليم إنما أمره إذا أراد شيئا أن يقول له كن فيكون فسبحان الذي بيده ملكوت كل شيء وإليه ترجعون പ്രിയപ്പെട്ടവർ സൂറത്തു യാസീൻ എഴുപത്തിയാറ് മുതൽ എൺപത്തി മൂന്ന് കോടി ആയത്തുകൾ അഥവാ അവസാനത്തെ ആയത്തുകൾ ആണിവിടെ ഊതിക്കൽപ്പിച്ചത് അർത്ഥം ശ്രദ്ധിക്കുക മനുഷ്യൻ കാണുന്നില്ലേ അല്ലെങ്കിൽ മനുഷ്യൻ കണ്ടിട്ടില്ലേ അന്നാ ഹലക്കനാഹു തീർച്ചയായും അവനെ സൃഷ്ടിച്ചിരിക്കുന്നു അന്നാ അന്നാഹലക്കനാഹ് തീർച്ചയായും നാം അവനെ സൃഷ്ടിച്ചിരിക്കുന്നു മിൻ നുത്തുഫത്തിൻ ഒരു ശുക്ല കണത്തിൽ നിന്ന് ഒരു ശുക്ല ബിന്ദുവിൽ നിന്ന് നാം അവനെ സൃഷ്ടിച്ചിരിക്കുന്നു ഫൈതാഹ ഫു ഫൈദാഹുവ അപ്പോൾ അവനത ഹസീമം ബിൻ കഠിനമായി തറക്കിക്കുന്നവനായിത്തീരുന്നു അവൻ കഠിന തർക്കിക്കുന്നവൻ തർക്കിതനായി തീരുന്നു തീരുന്നു വറബലൻ മസലൻ നമുക്കവൻ ഉദാഹരണങ്ങൾ മെനയുന്നു നമുക്കവൻ ഉദാഹരണങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്നു വൻ എസിയ ഹൽഹു അവൻ്റെ സൃഷ്ടിപ്പിനെ അവൻ മറന്നുപോവുകയും ചെയ്യുന്നു അവനെ സൃഷ്ടിച്ചത് അവൻ മറക്കുന്നു കാല എന്നിട്ടവൻ ചോദിക്കുന്നു മൈ യു ഹൈൽ ആരാണ് ഈ എല്ലുകളെ ജീവിപ്പിക്കുക വഹിയ റമീം അത് ദ്രവിച്ചതിന് ശേഷം ഈ എല്ലൊക്കെ ദ്രവിച്ചു പോയ ശേഷം ആരാണ് ഇതിനെ ജീവിപ്പിക്കുക എന്നവൻ ചോദിക്കുകയും ചെയ്യുന്നു കൊൽ രബിയെ താങ്കൾ പറയുക യൊ അതിനെ ജീവിപ്പിക്കും അല്ലെ ഈ അൻഷാഹ അതിനെ സൃഷ്ടിച്ചവൻ അതിനെ ഉണ്ടാക്കിയവൻ തന്നെ അതിനെ ജീവിപ്പിക്കും അവലമറ ആദ്യ സമയത്ത് ആദ്യ സമയത്ത് ആരാണോ ഇത് സൃഷ്ടിച്ചത് അവൻ തന്നെ പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യും വഹുവ അവൻ ബിക്കുലി ഹൽക്കൻ എല്ലാ സൃഷ്ടിപ്പിനെ സംബന്ധിച്ചും അലിയും വ്യക്തമായി അറിയുന്നവനാണ് എല്ലാത്തരം സൃഷ്ടിപ്പിനെ സംബന്ധിച്ചും വളരെ വ്യക്തമായി അറിയുന്നവനാകുന്നു അവൻ അല്ലെ യാതൊരുവനാണ് അവൻ ജയലക്കും അവൻ നിങ്ങൾക്കുണ്ടാക്കിത്തന്നും അഥവാ അവൻ നിങ്ങൾക്കുണ്ടാക്കി തന്നവനാണ് മിനരിൽ അഹ്ദര് പച്ചമരത്തിൽ നിന്ന് നാറൻ തീ പച്ചമരത്തിൽ നിന്ന് തീ ഉണ്ടാക്കി അവൻ ഫൈദ അപ്പോൾ അവൻ അപ്പോൾ അപ്പോളതാ അന്തും നിങ്ങൾ മിൻഹു അതിൽ നിന്ന് തൂക്കിതോൺ കത്തിച്ചെടുക്കുന്നു അപ്പോൾ നിങ്ങളതാ അതിൽ നിന്നും തീ കത്തിച്ചെടുക്കുന്നു അവല ഇസലധി ആകാശ ഭൂമികൾ സൃഷ്ടിച്ചവൻ അല്ലയോ ബി കാതിരിൻ കഴിവുള്ളവൻ ആകാശഭൂമികൾ സൃഷ്ടിച്ചവൻ കഴിവുള്ളവനല്ലയോ അലാഖലിഹും ഇവരെ പോലുള്ളവരെ സൃഷ്ടിക്കാൻ ഇവരെ പോലുള്ളവരെ സൃഷ്ടിക്കാൻ കഴിവുള്ളവനല്ലേ അവൻ വഹ്വാ അവൻ അൽ അൽഹല്ലാഖ് ഏറ്റവും നല്ല സൃഷ്ടാവാണ് അൽ അളിയും സൂക്ഷ്മമായി അറിയുന്നവനുമാണ് ഇന്നമാ അമ്രുഹു തീർച്ചയായും അവൻ്റെ കാര്യം ഇതാ അറാത ശെയ്യൻ അവൻ എന്തെങ്കിലും ഉദ്ദേശിച്ചാൽ അവൻ്റെ കാര്യം അതായത് അവൻ എന്തെങ്കിലും ഉദ്ദേശിച്ചാൽ ഐ യക്കൂല ലഹു അതിനോട് പറയുക മാത്രമാണ് അവൻ ചെയ്യുക അവൻ എന്തെങ്കിലും ഉദ്ദേശിച്ചാൽ അതിനോട് പറയും കുൻ നീ ഉണ്ടാവുക എന്ന് പറയും ഫയക്കോൻ അപ്പോളതുണ്ടാകും അവനതുണ്ടാവുക എന്ന് പറയുമ്പോൾ അതുണ്ടാവുകയും ചെയ്യും ഫസുബഹാന അപ്പോൾ പരിശുദ്ധനാണ് അല്ലെ യാതൊരുവൻ വിയതിഹി അവൻ്റെ കയ്യിലാണ് മലക്കൂത്തു കുല്ലിശൈൻ എല്ലാ കാര്യങ്ങളുടെയും ആധിപത്യം എല്ലാ കാര്യങ്ങളുടെയും ആധിപത്യം ആരുടെ കയ്യിലാണോ അവൻ പരിശുദ്ധനാണ് വൈലേഹി അവങ്കലേക്ക് തന്നെയാണ് തുറച്ചഴകും നിങ്ങളെല്ലാവരും മടക്കപ്പെടുന്നത് നിങ്ങളാരടടുത്തേക്കാണോ മടക്കപ്പെടുന്നത് അവൻ എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും എല്ലാറ്റും ആധിപത്യം അവൻ്റെ കയ്യിലാണ് കഴിഞ്ഞ ആയത്തിൽ അള്ളാഹു എല്ലാം ചെയ്തിട്ടും അള്ളാഹു അല്ലാത്തവർ വിളിച്ച് വിളിച്ച് പ്രാർത്ഥിക്കുന്നതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കേണ്ടായി അതേപോലെ തന്നെ പ്രവാചകരോട് താങ്കൾ അവരുടെ വാക്ക് കേട്ട് ദുഃഖിക്കേണ്ടതില്ലെന്നും രഹസ്യവും പരസ്യവുമെല്ലാം നാം അറിയുന്നവരാണ് എന്നും അള്ളാഹു കൃത്യമായി പറഞ്ഞു വയ്ക്കുകയും ചെയ്തു ഇവിടെ അള്ളാഹു സുഹാനോ താല ഒന്നുകൂടി അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുകയാണ് അവലംബിയർ അലി ഇൻസാനും മനുഷ്യൻ കണ്ടിട്ടില്ലേ അല്ലെങ്കിൽ കാണുന്നില്ലേ നാം അവനെ സൃഷ്ടിച്ചത് എങ്ങനെയാണ് മീൻ ഉത്തഫീൻ ഒരു തുള്ളി അല്ലെങ്കിൽ ഒരു കണം ബീജത്തിൽ നിന്നാണ് പിന്നീടാണ് അവൻ കഠിന തർക്കിതരൊക്കെ ആയിത്തീരുന്നത് ലക്ഷക്കണക്കിന് ബീജങ്ങൾ ഒരു സമയത്ത് തന്നെ ഉൽപ്പാദിക്കപ്പെടുമ്പോൾ അതിൽ നിന്ന് ഒരു ബീജം മാത്രം മതി അണ്ടവുമായിട്ട് സംയോജിക്കാം അങ്ങനെയാണ് മനുഷ്യരുണ്ടാകുന്നത് അതിൽ തന്നെ ഒരു പക്ഷേ രണ്ടും മൂന്നും നാലുമൊക്കെ മക്കളുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട് വിഭജവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണ് അപ്പം ഇങ്ങനെയൊക്കെ സൃഷ്ടിക്കുന്ന ഉള്ളാവും വളരെ ചെറിയ നിസ്സാരമായ ലക്ഷക്കണക്കിന് ബീജങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരൊറ്റ ബീജം ആ ബീജത്തിൽ ബീജത്തിലാണ് മനുഷ്യരുണ്ടാകുന്നത് എന്നാൽ അത്രയും കൂടുതൽ ബീജങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള അവസ്ഥയിൽ ഒരു പക്ഷേ മക്കളില്ലാത്ത ആളുകളും ഒരുപാടുണ്ട് എന്നതും നമുക്ക് ദൃഷ്ടാന്തമാണ് അപ്പം അങ്ങനെയുള്ള അള്ളാഹു ആ അള്ളാഹുവിനെ അവർ മനസ്സിലാക്കുന്നില്ല എത്ര നിസ്സാരമായ വസ്തുവിൽ നിന്നാണ് മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചത് എന്നിട്ട് അള്ളാഹുവിനെ അവർ ഉദാഹരണം കണ്ടെത്താൻ ശ്രമിക്കുകയാണ് അവർ ചോദിക്കുകയാണ് ആരാണ് ഈ എല്ല് ദ്രവിച്ച എല് നിന്ന് ദ്രവിച്ച എല്ലിൽ നിന്ന് എങ്ങനെയാണ് അള്ളാഹു സൃഷ്ടിക്കുക എന്ന് ചോദിക്കാം മൈ എല്ലാം ആരാണ് ഈ എല്ലുകളിൽ ദ്രവിച്ച ഈ എല്ലിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിക്കുക എന്ന് ചോദിക്കുകയാണ് ഇവിടെ ഉബൈബന് ഹലഫ് ഒരിക്കൽ പ്രവാചക സ്ഥലം താമത്സരമയോട് ഒരു ദ്രവിച്ച എല്ല് കാണിച്ചു കൊടുത്തിട്ട് ചോദിച്ചു ഈ അസ്ഥിയെ ജീവിക്കുന്നവനാണോ എൻ്റെ രക്ഷിതാവ് എൻ്റെ രക്ഷിതാവിന് ഇതിൽ നിന്ന് മനുഷ്യൻ ഉണ്ടാക്കാൻ രണ്ടാമത് ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുകയാണ് പ്രവാചകൻ സ്ഥലം വാൻസല പറഞ്ഞു അതെ എൻ്റെ രക്ഷിതാവാത് ചെയ്യുമെന്ന് മാത്രമല്ല നിന്നെ നരകത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യും എന്നവിടെ വെച്ച് റസൂൽ അദ്ദേഹത്തോട് പ്രതിവച്ച് വചിക്കുകയുണ്ട് അള്ളാഹുസുബാനു താല ചെയ്തു വെച്ച കാര്യങ്ങൾ അന്വേഷിച്ച് അറി നോക്കിയാൽ ഇതൊന്നും ഒരു വലിയ സംഭവമല്ല ഒരു മനുഷ്യനെ സൃഷ്ടിക്കുക എന്ന് പറയുന്നത് മനസ്സിലാക്കി തരണം കട്ടിയില എല്ലും സ്വഭാവമുള്ള മാംസവും അതുപോലെ തന്നെ വ്യത്യസ്ത സ്വഭാവവിശേഷങ്ങളുള്ള ബാഹ്യവും ആന്തരികവുമായ എല്ലാ അവയവങ്ങളും അതൊക്കെ കൂടി കൂടിയതാണ് ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് അത് മുഴുവൻ അള്ളാഹു ഒരേ ഒരു ചുക്ലത്തിൽ നിന്നാണ് സൃഷ്ടിച്ചത് അതേപോലെ തന്നെ മനുഷ്യനെ ഇല്ലായ്മ എന്നാണ് അള്ളാഹു സൃഷ്ടിച്ചത് ഉള്ളതിൽ നിന്നല്ല അപ്പോൾ ഏത് മനുഷ്യൻ എവിടെ പോയി ഒളിച്ചാലും അവനെ കത്തിച്ച് കളഞ്ഞാലും മൃഗങ്ങൾ ഭക്ഷണമാക്കിയാലും എവിടെയെങ്കിലും കൊണ്ടുപോയി നിക്ഷേപിച്ചാലും അതിൻ്റെ ആ ഒരു ഭാഗം ഏതെങ്കിലും ഒരു ചെറിയ ഭാഗം അവിടെ അവശേഷിക്കും അത് അള്ളാഹു അവിടെ നിർത്തും അതിൽ നിന്ന് മനുഷ്യനെ അള്ളാഹു സൃഷ്ടിക്കുകയും ചെയ്യും ഇതിൽ അള്ളാഹു ഉദാഹരണം പറയുക നല്ലതീ ജാലക്കുമ്പോ ശജരി അഹ്ലിനാറ പച്ച മരത്തിൽ നിന്ന് രണ്ട് മരങ്ങൾ തമ്മിൽ രണ്ട് മരക്കൊമ്പുകൾ തമ്മിൽ കൂട്ടി ഉരച്ചി കഴിഞ്ഞാൽ തീയുണ്ടാകും എങ്ങനെയാണത് ഉണ്ടാകുന്നത് എന്നാരെയും ചോദിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഇത് ആരാ സൃഷ്ടിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ടോ ഈ തീ അവിടെ നിന്ന് കിട്ടി മുമ്പൊക്കെ ഇതൊന്നും തീപ്പെട്ടിയും അതുപോലെ വസ്തുക്കളൊന്നും ഇല്ലാത്ത സമയത്ത് ഈ കല്ലുകളും അതുപോലെ തന്നെ മരങ്ങളുമൊക്കെ കൂട്ടി ഒരച്ചിയിട്ട് തന്നെയാണ് കല്ല് തീ ഉണ്ടാകുന്നത് ഇപ്പോഴും വനങ്ങളൊക്കെ തീ കത്തി നശിക്കുന്ന കാട്ടു തീയൊക്കെ വരുന്നത് ഇതേ രൂപത്തിലാണ് മരങ്ങൾ കൂട്ടി ഒരച്ചിട്ടാണ് ആ തീ കാണുന്നതല്ലാതെ ഇത് ആരാ സൃഷ്ടിക്കുന്നതെന്ന് അറിയുന്നില്ല അത് അതുപയോഗിച്ചുകൊണ്ട് നമ്മൾ വിറക നമ്മൾ ബാക്കിയുള്ള വസ്തുക്കൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്തു അവിടെ അള്ളാഹുവാണ് സൃഷ്ടിച്ചത് അത് നോക്കാനും കൂടി മനുഷ്യർ നേരല്ലാതെ നടത്തും അല്ലതീജാലക്കുമനശ്ശരിലഹദരിനാറാണ് ഫൈദ അന്തോക്കോ അപ്പോൾ നിങ്ങളത് നിന്നും തീ കത്തിക്കുകയാണ് ചെയ്യുന്നത് വെള്ളം ഇറ്റിയിറ്റി വീഴുന്ന പച്ചമരത്തിൽ നിന്ന് തീ ഉണ്ടാകുമ്പോൾ വിസ്മയവും വിചിത്രവുമായി തോന്നും എന്നിട്ടും അത് വരുതി തീയുണ്ടാക്കി മനുഷ്യൻ കത്തിക്കുകയാണ് ചെയ്തത് അതേ അള്ളാഹു അവലേസലതി ഹലകസ്മാവാത്തി വല്ലത് ആകാശങ്ങളും ഭൂമിയും ഉണ്ടാക്കിയ പടച്ചതമ്പുരൻ അവന് കഴിയില്ലേ ബി ഖാദിരിൻ അവന് സാധ്യമല്ലേ അല ഈ അഹുലക്കം ഇസ്ലവും ഈ ഇവനെ പോലുള്ള മനുഷ്യരെ സൃഷ്ടിക്കാൻ തൂണുകളില്ലാതെ വലിയ ആകാശങ്ങൾ സൃഷ്ടിച്ച അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഗ്രഹങ്ങളെ പല ഭാഗങ്ങളും നിക്ഷേപിച്ചിട്ടുള്ള അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവയൊക്കെ സൂര്യനെയും അതുപോലെ തന്നെ ഗാലക്സിയിലുള്ള വിവിധ വസ്തുക്കളെയും അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റിക്കൊണ്ടിരിക്കുന്ന ആ അവയം മുഴുവൻ സൃഷ്ടിച്ചിട്ടുള്ള അള്ളാഹു സുബാനവത്താല ഈ നിസ്സാരനായ മനുഷ്യനെ സൃഷ്ടിക്കാൻ കഴിയില്ല കഴിയില്ലെന്നാണോ നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന് അള്ളാഹു ചോദിക്കാൻ അപ്പോൾ തീർച്ചയായും അള്ളാഹു സുബഹാനവത്താല പരിപൂർണമായ കഴിവുള്ളവനാണെന്നും പരിപൂർണമായ അറിവുള്ളവനാണെന്നും അള്ളാഹു ഇവിടെ മനസ്സിലാക്കി കൊടുക്കുക ഇനി അള്ളാഹു സുബാനവത്താല സൃഷ്ടിക്കുന്നതും മനുഷ്യൻ സൃഷ്ടിക്കുന്നതും പോലെ ഒരുപാട് വ്യത്യാസമുണ്ട് മനുഷ്യനൊരു സാധനം ഉണ്ടാക്കുകയാണെന്നു വെച്ചാൽ ഒരു സ്വർണ്ണാഭരണം മനുഷ്യൻ മനുഷ്യനെന്ത് ചെയ്യണം അത് ആ വസ്തു കൊണ്ടുവന്ന് ഉരുക്കി അതിലുള്ള മാലിന്യങ്ങളൊക്കെ നീക്കി അത് കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്കിയിട്ട് എത്ര സമയം എടുക്കുന്നുണ്ട് ഇരുമ്പിൻ്റെ വസ്തുണ്ടാക്കണ ഒരു കപ്പൽ ഉണ്ടാക്കണമെങ്കിൽ ഒരു മുട്ടു സൂചി ഉണ്ടാക്കണമെങ്കിൽ എത്ര പണിയെടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത് അപ്പോൾ അത്രയൊക്കെ മെനക്കെട്ടിട്ട് ചിലത് ദിവസങ്ങളോളം ഒക്കെ അധ്വാനിക്കേണ്ടി വരും ഒരു നല്ലൊരു ചിത്രം വരയ്ക്കാൻ പോലും ദിവസങ്ങൾ ദിവസങ്ങളെടുക്കുന്നുണ്ട് ആ സമയത്ത് അള്ളാഹുവിനെ സൃഷ്ടിപ്പിക്കുന്നതിന് എനിക്കൊരു നീ ഉണ്ടാവുക എന്ന് പറയുകയും ഫയോക്കൂൻ അപ്പോൾ അത് ഉണ്ടാവുകയും ചെയ്യുന്നുള്ളതാണ് പഠിച്ചവനൊന്നും സമയം കളയാറില്ല നിർത്തും അതിൻ്റെ ആവശ്യമില്ല കൊൻ എന്ന് പറയും ഉണ്ടാവൂ എന്ന് പറയും ഫയോക്കൂൻ അപ്പോഴത് ഉണ്ടാവും ഫസുബഹാനല്ലീതി ഹി മലക്കൂത്ത് കൊലിശേ എല്ലാറ്റിൻ്റെയും ആരുടെ കയ്യിലാണോ അവൻ പരിശുദ്ധനൻ പഠിച്ചതും പുരൻ പരിശുദ്ധനൻ എല്ലാം അവൻ്റെ കയ്യിലാണ് അപ്പോൾ ഇലേഹി തുർജാവും നിങ്ങളടക്കം എല്ലാവരും മടങ്ങുന്നതും അള്ളാഹുലേഖ ഇത് പറഞ്ഞുകൊണ്ടാണ് ഈ സൂറത്തെ ഇവിടെ അവസാനിക്കുന്നത് പ്രവാചകൻ ഒരിക്കൽ പറഞ്ഞു എല്ലാറ്റിനും ഒരു ഹൃദയമുണ്ട് ഈ ഖുർആാൻ്റെ ഹൃദയം സൂറത്ത് യാസീനാണ് മഹാനായ ഇമാം അറമ്മത്ത് ലാഹി അലൈഹി പറഞ്ഞു തീർച്ചയായും പരലോകം എന്ന് പറയുന്ന സംഗതി അത് സമ്മതിക്കാണ് വിശ്വാസത്തിൻ്റെ എന്ന് പറയുന്നത് ഈ സൂറത്തിൽ പുനരുദ്ധാനം എന്ന് പറയുന്നത് ഏറ്റവും ഫലപ്രദമായ രീതിയിൽ വിവരിച്ചിട്ടുണ്ട് അതിനാൽ നബി സലാഹു വസ്ലം അതിനെ ഖുറാൻ്റെ ഹൃദയം എന്ന് വിശേഷിപ്പിച്ചു എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട് ഈ സൂറത്തിൽ തൗഹീദ് റിസാലത്ത് ആഹ്റത്ത് ഏകദൈവ വിശ്വാസം അതേപോലെ തന്നെ പ്രവാചക പരമ്പര അതേപോലെ തന്നെ പരലോകം ഇവ ഇവയാണ് പ്രതിപാദിച്ചിട്ടുള്ളത് അത് വളരെ നല്ല നിലക്ക് പ്രതിപാദിക്കുകയും ചെയ്തിട്ടുണ്ട് അതുകൊണ്ടാണ് പ്രവാചക സലഹുലി സ്വലം മരിക്കാനായവർക്ക് യാസീൻ ഓതി കേൾപ്പിക്കാൻ വേണ്ടി കൊടുത്തത് തലയുടെ ഭാഗത്താണ് ഓതി കേൾപ്പിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ട് ആ സമയത്ത് നാവ് ദുർബലമാകും മരിക്കാനാകുമ്പോൾ പ്രത്യക്ഷാവ്യാപങ്ങളൊക്കെ തളർന്നു കിടക്കും എന്നാലും ഹൃദയവും അള്ളാഹുന് ഹൃദയം നന്നായി അള്ളാഹുവിനെ സ്വീകരിക്കുന്ന അവസ്ഥയിലായിരിക്കും അവനല്ലാതെ സർഗ സകലതിൽ നിന്നും മടക്കം വന്നതുമായിരിക്കും അപ്പോൾ അവൻ്റെ തലയുടെ ഭാഗത്ത് ഓതിക്കേൽപ്പിക്കുന്നത് കാരണം ഹൃദയത്തിൻ്റെ ശക്തി വർധിക്കും ഈ മൂന്ന് അടിസ്ഥാനങ്ങളും തൗഹീദ് നിസാലത്ത് ആഹ്റത്ത് എന്ന് പറയുന്ന മൂന്ന് കാര്യങ്ങളും അവൻ ഗഹനമായി സത്യപ്പെടുത്തുകയും ചെയ്യും അത് കേട്ടുകൊണ്ട് വേണം മനുഷ്യൻ ഈ ലോകത്തുനിന്ന് തിരിച്ചു പോകാൻ മരിക്കാനാകുന്നവർക്ക് യാസീൻ ഓതിക്കൊടുക്കുക ലക്കൈനും മൗത്താക്കും യാസീൻ നിങ്ങൾ മരിക്കാനായി അവർക്ക് യാസീൻ ഓതിക്കെടുക്കുക وآخر دعوانا أن الحمد لله رب العالمين السلام عليكم ورحمة الله وبركاته